നമസ്കാരം. കേരളത്തിൽ 1936-ലാണ് ക്ഷേത്ര പ്രവേശന വിളംബരം നടന്നത്. എന്നാൽ അതിനു മുന്നേ, അതായത് 1924-ൽ മഹാശിവരാത്രി ദിവസമാണ് ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ഒരു ക്ഷേത്ര പ്രവേശന വിളംബരം നടന്നത്. ഒരു സാമൂഹ്യ വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചത് ചെങ്ങന്നൂർ മഹാദേവന്റെ തിരുമുന്നിലാണ്. 1924-ലെ സാമൂഹ്യ വിപ്ലവത്തിന് വലിയ രീതിയിൽ ഒരു പ്രാധാന്യമോ കൂടാതെ ചരിത്ര താളുകളിൽ ഇടം നേടുകയോ ചെയ്തില്ല. എന്തുകൊണ്ടായിരിക്കുമെന്ന ചോദ്യത്തിന് ഇന്നും ഒരു വ്യക്തമായ ഉത്തരം കിട്ടാതെ അവശേഷിക്കുകയാണ്. ചരിത്രത്തിൽ ഇടം പിടിക്കാതെ മാഞ്ഞുപോയ ശിവരാത്രി നാളിലെ വിപ്ലവത്തിന്റെ ശില്പി കിടാരത്തിൽ കുറുമ്പൻ ദൈവത്താന്റെ ജന്മദിനമായിരുന്നു ഇന്നലെ. അധികമാർക്കും അറിയാത്ത ഒരു ചരിത്രമാണ് ചെങ്ങന്നൂർ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്നത്. കേരളത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നതിനും ചരിത്ര പ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹം നടക്കുന്നതിനും ഒരു വ്യാഴവട്ടക്കാലം മുമ്പ് അവർണർക്ക് ക്ഷേത്ര ദർശനം സാധ്യമാക്കിയ ഒരു ചരിത്രമുണ്ട് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ ചെങ്ങന്നൂരിൽ. ഒരു ശിവരാത്രി നാളിൽ 2000 പുലയരുമൊന്നിച്ച് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്ര കവാടം തള്ളിത്തുറന്ന് അവർണർക്ക് ക്ഷേത്ര ദർശനം സാധ്യമാക്കിയ കിടാരത്തിൽ കുറുമ്പൻ ദൈവത്താൻ എന്ന വിപ്ലവകാരിയുടെ ചരിത്രം. ഇന്ത്യയിൽ തന്നെ അയിത്ത ജനവിഭാഗത്തിന് ക്ഷേത്രപ്രവേശനം അസാധ്യമായിരുന്ന അക്കാലത്ത് ചെങ്ങന്നൂർ ക്ഷേത്രത്തിന്റെ കവാടം തള്ളിത്തുറന്ന പുലയർക്ക് ക്ഷേത്രദർശനം നേടിക്കൊടുത്ത കുറുമ്പത്താന്റെ സ്വാധീനം പക്ഷേ പുലയ സമുദായത്തിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല. ജാതിയുടെ പേരിൽ ക്ഷേത്രപ്രവേശനം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘർഷം നടത്താനോ അങ്ങനെ ഒരു വഴി അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറുമ്പൻ ദൈവത്താൻ നയിച്ച ജാഥ അവിടെ ജാതി സംഘർഷം ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, അന്ന് ജാതിയായി വന്നവരെ ക്ഷേത്ര കവാടത്തിൽ വെച്ച് സ്വാമി നിരഞ്ജനാനന്ദ, വാഗീശ്വരാനന്ദ തുടങ്ങിയ സന്യാസി ശ്രേഷ്ഠന്മാരും കല്ലൂർ നാരായണ പിള്ളയെ പോലുള്ള ഒട്ടേറെ പൗരപ്രമുഖർ സ്വീകരിച്ചാനയിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ ഈ ഘോഷയാത്രയെ അനുസ്മരിച്ചുകൊണ്ട് ഇന്നും ശിവരാത്രി നാളിൽ കെട്ടുകാഴ്ചകളോടെ ഭക്തജനങ്ങൾ ഘോഷയാത്ര നടത്തി വരുന്നുണ്ട്. ആറന്മുള ക്ഷേത്രത്തിലും പിന്നീട് ഈ സംഘം കയറുകയുണ്ടായി. മധ്യ തിരുവിതാംകൂറിൽ ഐത്തത്തിനെതിരെ സമരാഗ്നി ജ്വലിപ്പിച്ച് പുലേരെ വിമോചനത്തിലേക്ക് നയിച്ച കുറുമ്പൻ ദൈവത്താൻ ഇടയാറുമുളയിൽ നിന്ന് പമ്പാ നദിയിലേക്ക് വന്നു ചേരുന്ന കൊഴിത്തോട് എന്ന അരുവിയുടെ തീരത്ത് ഒഴൂർ കടവിന് സമീപം തലാപ്പിൽ എന്ന നായർ തറവാട്ടുവക പറമ്പിൽ കെട്ടിമേഞ്ഞ ഒരു കുടിലിലാണ് 1880 ഏപ്രിൽ 15-ന് അദ്ദേഹം ജന്മം കൊള്ളുന്നത്. അക്കാലത്ത് ദളിതർക്ക് വിദ്യ അഭ്യസിക്കാൻ മാർഗമുണ്ടായിരുന്നില്ല. നാട്ടിലുണ്ടായിരുന്ന കുടിപ്പള്ളിക്കൂടത്തിൽ പുലയർക്ക് മാത്രമല്ല ഈഴവവാദികൾക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. അവരെ പഠിപ്പിക്കാൻ ആശാന്മാർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അഥവാ അതിന് ആരെങ്കിലും തയ്യാറായാൽ സവർണ വിദ്യാർത്ഥികൾ കളരി ബഹിഷ്കരിച്ച് പുറത്തു പോവുകയും ആചാരലംഘനം നടത്തുന്ന കുട്ടികളെയും ആശാന്മാരെയും കായികമായി ആക്രമിക്കുകയും കളരിക്ക് തീ വെക്കുകയും ചെയ്തിരുന്നു.
അയ്യങ്കാളിയുടെയും വെള്ളിക്കര ചോതിയുടെയും സമുദായ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി തൊഴിലിൽ നിന്നും പടിപടിയായി പിന്മാറി. ഇന്നത്തെ സമ്പ്രദായത്തിലുള്ള ചുവരെഴുത്തുകൾ അന്ന് ഉണ്ടായിരുന്നില്ല എങ്കിലും ദൈവത്താൻ ജന്മിപുരയിടങ്ങളുടെ മൺഭിത്തികളിൽ ചില മുദ്രാവാക്യങ്ങൾ ചുണ്ണാമ്പും കുമ്മായും കൊണ്ട് എഴുതി പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു. സംസ്ഥാനത്ത് ആദ്യമായി ചുവരെഴുതിയതിന് ഇദ്ദേഹത്തിന് 6 മാസം ഒളിവിൽ കഴിയേണ്ടി വന്നു. അയ്യങ്കാളിക്കൊപ്പം അദ്ദേഹത്തിന്റെ മാനേജറായി ദൈവത്താൻ പ്രവർത്തിച്ചു. ദൈവത്താന്റെ ഗുരുതുല്യനായ സഹായിയായിരുന്നു മൂലൂർ എസ് പത്മനാഭ പണിക്കർ. പിൻകാലത്ത് അയ്യങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി അകന്നു. 1917-ൽ ഹിന്ദു പുലയ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. മതപരിവർത്തനത്തോട് യോജിച്ചിരുന്നില്ല എങ്കിലും മതപരിവർത്തനം ചെയ്ത് ദളിതരോട് അന്നഭാവം പുലർത്തി. 1915-ൽ ശ്രീമൂലം സഭയിൽ അംഗമായി നിയോഗിക്കപ്പെട്ടു. 10 വർഷത്തോളം ഈ പദവിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ശ്രീമൂലം പ്രജാസഭ അംഗമെന്ന നിലയിൽ നടത്തിയ സേവനങ്ങൾ പിൻകാല കേരളത്തിന്റെ സമഗ്ര മുന്നേറ്റത്തിന് ഒരു സഹായകരമായി മാറി. ലംസം ഗ്രാന്റ് കോളനി എന്ന ആശയം, വിദ്യാഭ്യാസത്തിന് വേണ്ടി നടത്തിയ സമരങ്ങൾ, ക്ഷേത്ര പ്രവേശന പ്രക്ഷോഭങ്ങൾ തുടങ്ങി നിരവധി സമരങ്ങൾ ഏറ്റെടുത്ത് നടത്തി. കോളനി എന്ന ആശയം കേരളത്തിൽ ആദ്യമായി ഉയർത്തിയത് ദൈവത്താനാണ്. ദൈവത്താൻ പിന്നീട് പുലയ കാര്യദർശി എന്ന നിലയിലായിരുന്നു പ്രവർത്തനം. ഇതിനെ ഹിന്ദു പുലയ മഹാസഭ എന്ന് പിന്നീട് നാമകരണം ചെയ്യുകയുണ്ടായി. 1915-ൽ ദൈവത്താനെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശനം ചെയ്തു. അദ്ദേഹം 10 വർഷം സാമൂഹ്യ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് പോരാടി. കേരളത്തിന്റെ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ സാമൂഹ്യ വിപ്ലവകാരികളിൽ എന്തും കൊണ്ടും അനശ്വരനായ കുറുമ്പൻ ദൈവത്താനെ വിസ്മരിച്ചുകൊണ്ട് ഒരു സാമൂഹ്യ പ്രസ്ഥാനങ്ങൾക്കും മുന്നോട്ടു പോകാൻ കഴിയില്ല. മഹാനായ ഈ നേതാവിന്റെ സ്മരണകൾ നിലനിർത്തുന്നതിനായി പത്തനംതിട്ട ജില്ലയിൽ ഇലവുംതിട്ടയിൽ അദ്ദേഹത്തിന്റെ സ്മാരക മന്ദിരവും മറ്റു പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. 1929-ൽ ചെങ്ങന്നൂരിലെ ജോൺ മെമ്മോറിയൽ പ്രസിൽ നിന്ന് ടി ടി കേശവൻ ശാസ്ത്രികൾ രചിച്ച് ഉള്ളൂർ പരമേശ്വര അയ്യരുടെ അവതാരികയോടുകൂടി കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2005-ൽ ശ്രീ ബാബു തോമസ് രചിച്ച ജീവചരിത്രമാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.